ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്ക മാസം ഇരുപത്തിനാലാം ദിവസം ജപം അനുഗ്രഹം നിറഞ്ഞ ദൈവമേ അങ്ങേ പ്രതാപമുള്ള സന്നിധിയിൽ ഞങ്ങൾ ചെയ്തു വരുന്ന ഏറ്റവും അയോഗ്യമായ ജപങ്ങളെ കൃപാകടാക്ഷത്തോടുകൂടി തൃക്കൺപാർത്ത് കരയുന്നവർക്ക് ആശ്വാസവും കഷ്ടപ്പെടുന്നവർക്ക് സമാധാനവും പീഡിതർക്ക് സന്തോഷവും മരിക്കുന്നവർക്ക് നല്ല മരണവും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നിത്യാശ്വാസവും കൽപ്പിച്ചു നൽകണമെന്ന് അങ്ങേ പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്രാന് മനോകൃത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ വിശാകർത്താവിന്റെ വില മതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനിടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നന്മ നിറഞ്ഞി കഥാവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ യുദ്ധത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയവ തമ്മർ ആന്റിയമ്മ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്രാന്റെ മനോകൂത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ ശിഹകർത്താവിന്റെ വില മതിയാത്ത തിരിച്ചോരയെ കുറിച്ച് അവരുടെ മേൽക്കൃമിയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വേനടിയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആ മേൻ നന്മ നിറഞ്ഞ മറിയുമെ സുസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമെ തമ്പ്രാൻ്റായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പരിശുദ്ധാത്മാവിനും ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശുഖാകർത്താവിന്റെ വിലമറിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽക്കൃപിയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വില നടകരുതേ തിമ്മിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയുമെ സുസ്ഥിതി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇതരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോകൂഢത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വര ശുഖാകർത്താവിന്റെ വില മതിയാത്ത കുറിച്ച് അവരുടെ മേൽ കൃപിയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനിടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യലേ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ വിശുഖകർത്താവിന്റെ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോറിയെ കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറീമ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അതിവിധ്രാന്തമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ശുദ്ധീകരണാത്മാക്കളുടെ ലുത്തിനെയ കർത്താവിയെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുകായ അനുഗ്രഹിക്കണമേ മിശുകായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷികായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശികായേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷികായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശികായേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മിഖായലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകലമാലാഘമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദമാലാഘമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപക യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഔസേപ്പേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവാൻമാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പത്രോസേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹനാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹന്മാരും സുശേഷികന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ എസ്തപാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലൌറന്തിയോസെ മറിച്ച് വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗ്രിഗോറിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അംബ്രോസിസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഈറാനി മോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും വന്ദകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപാരംഗതന്മാരായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സന്യാസികളും തബോധനന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മറിയ മഗ്നായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഖത്രിനായ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബാർബരായെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനികകളും വിധവുകളുമായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാബരനായിരുന്നു കർത്താവി അവരുടെ പാപങ്ങളിൽ പൊരുത്തറിയണമേ ദയാപരനായിരുന്നു കർത്താവി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടറിലണമേ ദയാപരനായിരുന്നു കർത്താവി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടറമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെവരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവ് രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ കോടതിയിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവെവരെ രക്ഷിക്കണമേ മരണത്തിന്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ കരയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാലപ്രായത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാനസ്നാനത്തെയും സ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോര വിയർപ്പെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് കെട്ടപ്പെട്ട കെട്ടുകളെ കുറിച്ച് കർത്താവെവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ അങ്ങേതിരുമുൾമുടിയെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേതിരു കുരിശിനെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ചോദിച്ചാൽ അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ വിലമതിയാത്ത തിരു രക്തത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉദ്ധാരത്തെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായി സ്വർഗാരോഹണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പ്രശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ ഭാവികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭാവിയായിരുന്ന മറിയമഗ്നായി പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപാൻ യോഗ്യതയുള്ളവരെ കൃപയോടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചേർലമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും തെയ് ചെയ്ത് തരളമെന്ന് അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മിശിക കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവും ഉള്ള സ്ഥലം കൽപ്പിച്ചേരളമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപദൂഷിത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറിച്ചേരളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റുവാൻ ദയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുകഴ്ത്തി സ്തുതിച്ച ബലി അങ്ങേ കാണപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർതാവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരന്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമുരിയാട്ടിൻകുട്ടി കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തറിയണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തറില്ലണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യവും വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വേണ്ടി തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേട്ടേറിയണമേ ഞങ്ങളുടെ അഭയ ശബ്ദം അങ്ങേ എത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മറിച്ച് അംഗീതയെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തേറണമേ എന്നേക്കും ജീവിച്ചു വാഴുന്നവനായ സർവീശ്വര കർത്താവെ ഈ അപേക്ഷയെ കരുണയോടെ കേട്ടറിലണമേ നിത്യപിതാവേ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തറമേ നിത്യവെടിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ ഈശോ ഈശോമി ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം ഭക്ഷണം പകുതി ഉപേക്ഷിക്കണം